സുഹൃത്തുക്കളെ, ബീഹാറിലൊരു വമ്പൻ സംഭവം നടക്കുകയാണ്. vote chori yathra എന്ന് നിങ്ങളിപ്പോൾ ചോദിക്കും. അതല്ല, വേറൊരു സംഗതിയുണ്ട്. എന്താതെന്നല്ലേ, NDA BJP ഒരു ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. എന്താ കാരണം? മോദിൻ്റെ അമ്മേനെ വിഷമിപ്പിച്ചുകൊണ്ട് ആരോ ഒരാൾ സംസാരിച്ചു അത്രേ. അത് BJPക്ക് ഇഷ്ടപ്പെട്ടില്ല, NDAക്കും ഇഷ്ടപ്പെട്ടില്ല. മോദിജിക്ക് സങ്കടമായി. വോട്ട് ചോരി നടന്ന വഴികളിൽ പുല്ലുപോലും പറിച്ചു കളയാ പറ്റാത്ത മട്ടിൽ അക്രാമകമായൊരു സംഘം സങ്കടത്തോടെ ബന്ദിനിറങ്ങിത്തിരിക്കുകയാണ്. ശരിക്കും അമ്മയെ പറഞ്ഞതിന് ബന്ദ് വേണോ? അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബന്ദ് നടത്തേണ്ടത് ആരായിരിക്കും? മോദിയുടെ അമ്മയെ ഏതോ ഒരുത്തൻ എന്തോ വിളിച്ചു പറഞ്ഞു. എന്നാൽ മറ്റൊരമ്മയെ നരേന്ദ്രമോദി എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ജേഴ്സി പശു എന്ന് ഒരു അമ്മയെ വിളിച്ചാൽ നിങ്ങൾ ബന്ദ് നടത്തുമോ? അതിനപ്പുറത്തെ എന്തെങ്കിലും വിധവയുമായി ചേർത്ത് വ്യാഖ്യാനം നൽകി നിർവചനം നടത്തിയാൽ നിങ്ങൾ ബന്ദ് നടത്തുമോ? എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി അമ്മാതിരി മുള്ളുകൾ പടർന്ന വഴികളിലൂടെ സഞ്ചരിച്ചു വന്ന അത്യപൂർവമായ സ്റ്റൈലുള്ള ഒരാളാണ്. മൂപ്പർക്ക് പക്ഷേ അതൊന്നും ഓർമ്മയുണ്ടാവില്ല. പഴയ കാര്യങ്ങളിൽ മൂപ്പർക്ക് അത്ര ഓർമ്മ ഉണ്ടാവുന്ന ഒരാളല്ല. ആരെങ്കിലും രാഷ്ട്രീയമായി നേരിടുമ്പോൾ ഏതോ ഒരുത്തൻ അമ്മയെ വിളിച്ചു എന്നും പറഞ്ഞ് ബന്ദ് നടത്താൻ പാർട്ടിക്കാരെ പറഞ്ഞു വിടുന്ന ഒരു ഏർപ്പാടാണ് മൂപ്പരുടെ ശൈലി. പ്രധാനമന്ത്രി സ്വന്തം വാക്കുകൾ ഒരിക്കലും ഓർക്കാറേയില്ല എന്നതാണ് വാസ്തവവും. മറിച്ച് മറ്റുള്ളവരുടെ വാക്കുകൾ ഇഴകീറി സ്വയം വിധിക്കുന്നതിൽ ഒട്ടും പിശുക്ക് കാണിക്കുകയും ചെയ്യില്ല. ഞാൻ ഒരു പഴയൊരു ആളുടെ കഥ പറയാം. അയാൾ പുതിയതാണ് എന്നും വേണമെങ്കിൽ നിങ്ങൾ വ്യാഖ്യാനിച്ചോളുക. നേരത്തെ പറഞ്ഞതുമാതിരി വിളിച്ച കുറേ വിളികൾ ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് വീണ്ടും റീകളക്ട് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് ബന്ദ് വേണോ വേറെന്തെങ്കിലും വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഒരമ്മയെ ജേഴ്സി പശു എന്ന് വിളിച്ച ഒരാളുടെ കഥയാണത്. മറ്റൊരമ്മയെ കോൺഗ്രസിന്റെ വിധവ എന്ന് വിളിച്ചതും ആരോ എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വേറൊരു മകളെ 50 കോടിയുടെ ഗേൾ ഫ്രണ്ട് എന്ന് വിളിച്ച മറ്റൊരു വലിയ നേതാവിന്റെ കഥ നിങ്ങളിലേക്ക് ഞാൻ വീണ്ടും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. മറ്റൊരു സ്ത്രീയെ ശൂർപ്പണഖ എന്ന് വിളിച്ചതും പെട്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ആ വിളിക്കിരയായ ആളോ അത് കേട്ടുനിന്ന ആളോ അവരുടെ ബന്ധുക്കളോ അവരുടെ നാട്ടുകാരോ അവരുടെ പാർട്ടിക്കാരോ ഒന്നും അപ്പോൾ പറഞ്ഞില്ല. എന്നാൽ കുറേ കാലം കഴിഞ്ഞ് ഏതോ ഒരുത്തൻ കുറേ നാൾ കഴിഞ്ഞ് തൻ്റെ അമ്മയെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്ന് പറഞ്ഞ് നേരത്തെ പള്ളി വിളിച്ചുകൊണ്ട് ഉന്നതങ്ങൾ കീഴടക്കിയ മഹാൻ കരയാൻ ആരംഭിച്ചാൽ എങ്ങനെയുണ്ടായിരിക്കും? ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ബന്ദ് വേണോ ബണ്ണ് വേണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചോളുക. എന്തായാലും നമ്മുടെ നരേന്ദ്രമോദി സാബ് ലേശം വ്യത്യസ്തനാണ്. സ്വന്തം അമ്മയെക്കുറിച്ച് പറയുമ്പോൾ കരച്ചിൽ വരികയും ബാക്കിയുള്ളവരുടെ അമ്മയെ അങ്ങോട്ട് പല പ്രയോഗങ്ങളിലൂടെ വിളിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയുള്ള ആളാണ്. വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാനാവാതെ വരുമ്പോൾ എന്നെ അപമാനിച്ചേ, എൻ്റെ അമ്മയെ അപമാനിച്ചേ എന്നെല്ലാം പറഞ്ഞ് ലേശം സങ്കട പാപവും ഭാരവുമായി ഇറങ്ങിയിരിക്കുകയാണ് മൂപ്പര്. സംഭവം നടക്കുമ്പോൾ പ്രധാനമന്ത്രി ചൈനയിലായിരുന്നു. അതുകൊണ്ട് ബീഹാറിൽ അമ്മയ്ക്ക് നൽകിയ അപമാനത്തിന് കരയാൻ കഴിഞ്ഞില്ല. എന്നാൽ അദ്ദേഹത്തിന് പകരമായി ഇന്ത്യയിൽ ഗോദി മീഡിയ അവരുടെ കരച്ചിൽ കോട്ട പൂർത്തിയാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ചൈനയിൽ നിന്ന് വരുമ്പോൾ ആദ്യ അവസരത്തിൽ തന്നെ മോദി തൻ്റെ പെൻഡിങ് ജോലി പൂർത്തിയാക്കി അമ്മയ്ക്ക് നൽകിയ അപമാനത്തിന് തിരിച്ച് കരയാൻ തുടങ്ങിയിരിക്കുകയാണ്.
പിന്നാലെ അണികളെ ബന്ദിനും പറഞ്ഞു വിട്ടു കഴിഞ്ഞു. ഇനി എന്തെല്ലാം നടക്കുമെന്ന് നമുക്കറിയില്ല. എന്തായാലും കരച്ചിൽ പൂർത്തിയാക്കാതെ മോദിജി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: എൻ്റെ അമ്മയെ, രാഷ്ട്രീയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത അവരെ, അവരുടെ ശരീരം പോലും ഇപ്പോൾ ഇല്ല, എൻ്റെ ആ അമ്മയെ RJDയുടെയും കോൺഗ്രസിൻ്റെയും നിരയിൽ നിന്ന് മോശം വാക്കുകളാൽ അപമാനിച്ചു. അമ്മമാരെ, സഹോദരിമാരെ, ഇത് കേട്ട് നിങ്ങൾക്കും എത്ര വേദനയുണ്ടായി എന്ന് നിങ്ങളുടെ മുഖം കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ കാണുന്നു, ചില അമ്മമാരുടെ കണ്ണുകളിൽ കണ്ണുനീർ ഇറ്റിറ്റ് വീഴുന്നത് എനിക്ക് കാണാം.
मेरी उस मां को आरजेडी कांग्रेस के मंच से भद्दी भद्दी गालियां दी गई। माताएं बहनें, मैं देख रहा हूं आपके चेहरे, आपको भी कितना दर्द हुआ हो। मैं देख रहा हूं कुछ माताओं के आंख में आंसू मुझे नजर आ रहे हैं। ये बहुत ही दुख देने वाला है, कष्ट देने वाला है, पीड़ा देने वाला है। क्या गुनाह उस मां का, क्या गुनाह।
ഇത് വളരെ വേദന നൽകുന്നതാണ്, വിഷമം നൽകുന്നതാണ്. എന്നാൽ എന്താണ് ആ അമ്മയുടെ കുറ്റം? അമ്മയാണ് നമ്മുടെ ലോകം, അമ്മയാണ് നമ്മുടെ ആത്മാഭിമാനം. പാരമ്പര്യത്താൽ സമ്പന്നമായ ഈ ബീഹാറിൽ വെച്ച് ഇത്തരമൊരു സംഭവം ഉണ്ടാകുമെന്ന് കരുതിയതേയല്ല. ബീഹാറിലെ RJD Congress യോഗത്തിൽ വെച്ച് എൻ്റെ അമ്മയെ അപമാനിച്ചു. ഇതെൻ്റെ അമ്മയ്ക്ക് നേരെ മാത്രമുള്ളതല്ല, രാജ്യത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കും നേരെയുള്ള അധിക്ഷേപമാണ്, ആകെയുള്ള അധിക്ഷേപമാണ്. ബീഹാറിലെ ഓരോ അമ്മമാരും ഇത് കേട്ടപ്പോൾ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും. എനിക്ക് എത്ര വേദനയുണ്ടായോ അത്രയും വേദന ബീഹാറിലെ ജനങ്ങളും അനുഭവിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം എന്നാണ് മോദി പറഞ്ഞത്. വികാരത്തള്ളിച്ചതോടെ ഇത്രയും പറഞ്ഞ മോദിജി വേദനിക്കുന്നതിൻ്റെ ഓവർ ആക്ടിങ്ങും ചെയ്തു. വീഡിയോ ലഭ്യമാണ് യൂട്യൂബിൽ. വീഡിയോ കോൺഫറൻസിലൂടെ മോദിക്ക് മുന്നിലിരിക്കുന്ന സ്ത്രീകളുടെ കണ്ണുകളിൽ കണ്ണുനീരും കാണപ്പെട്ടു. വീഡിയോ കോൺഫറൻസിലൂടെ കണ്ണുനീർ ഇങ്ങനെ ധാരധാരയായി ഒലിച്ചെത്തി. കുടുംബാധിപത്യത്തിൽ അഭിരമിക്കുന്നവർക്ക് ഈ വേദന മനസ്സിലാകില്ല എന്നുകൂടി മോദി കൂട്ടിച്ചേർത്തു. ആരോ ഒരുത്തൻ വിളിച്ചതിന് ഇന്ന ആളാണ് വിളിച്ചത് എന്ന് പറയാതെ പറയിപ്പിക്കാനുള്ള പരിപാടിയാണ് കുടുംബാധിപത്യം, മറ്റേ പാരമ്പര്യം രാജാവ് എന്നൊക്കെ പറയുന്ന പരിപാടിയില്ലേ മൂപ്പര് സ്ഥിരമായിട്ട് പറയുന്നത്. സുഹൃത്തുക്കളെ, ഏതൊരാളുടെ അമ്മയായാലും ഏതൊരാളുടെ സഹോദരിയായാലും ഏതൊരാളുടെ മകളായാലും ആരെയും വേദനിപ്പിക്കുന്നത്, അപമാനിക്കുന്നത് വെറുപ്പുളവാക്കുന്നതും നിന്ദ്യമായതുമാണ്. ഇത് തെറ്റായ കാര്യമാണ്. അങ്ങനെ ഒന്നും സംഭവിക്കരുത്, ആരുടെ അമ്മയെയും ഒന്നും പറയരുത്. എന്നാൽ എൻ്റെ അമ്മയെ അപമാനിച്ചു, എൻ്റെ കരച്ചിൽ കേൾക്കൂ, ഞങ്ങൾ നടത്തിയ അട്ടിമറികൾ പുറത്തു വരുമ്പോൾ ഇതാ എൻ്റെ അമ്മയുടെ കരച്ചിൽ എല്ലാവരും ശ്രദ്ധിക്കണം, ആ പ്രചാരണം ശ്രദ്ധിക്കരുത്, വോട്ട് ചോരി ശ്രദ്ധിക്കരുത് എന്ന നിലപാട് അത്ര സുതാര്യമല്ല. കേട്ടിട്ടില്ലേ നിങ്ങൾ നരേന്ദ്രമോദി തന്നെ മറ്റുള്ളവരുടെ അമ്മയെ ജേഴ്സി പശു, 50 കോടിയുടെ ഗേൾഫ്രണ്ട് എന്നൊക്കെ വിളിച്ചു പറഞ്ഞൊരു അധികം അകലെയല്ലാത്തൊരു ഭൂതകാലം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അവരുടെ ശേഷം അവരുടെ സ്വന്തം MP-മാർ മഹുവ മൊയ്ത്രയെ പറഞ്ഞത് എന്തൊക്കെയാണെന്ന് അധികം ഓർമ്മ പിന്നിലോട്ടൊന്നും കളയണ്ടല്ലോ, അടുത്ത കാലത്തല്ലേ. പിന്നെ അത് വിട്ടുകളയാം. മോദിയുടെ നിലവിലെ പ്രധാന വക്താവ്, കോൺഗ്രസിന്റെ പ്രമുഖ വക്താവ് സുരേന്ദ്ര രജ്പുത്തിന്റെ അമ്മയെ തേരി മാ ഫലാനി ധമാക്ക എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? രാജ്യത്തെ നമ്പർ 1 ചാനലിലൂടെ ആക്ഷേപിക്കുന്നത്. അപ്പോഴെല്ലാം മോദി നിശബ്ദമായി നാമം ജപിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മോദിയുടെ വായിൽ നിന്ന് തുപ്പൽ പോലും പുറത്തു വന്നിരുന്നില്ല. നിറച്ചും പഴം കുത്തി നിറച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടാ? ഈ രാജ്യത്ത് മോദിജിയുടെ അമ്മ മാത്രമാണ് അമ്മ എന്ന് അദ്ദേഹം കരുതുന്നു. അത് പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രതിരോധത്തിലാവുമ്പോൾ പുറത്തെടുക്കേണ്ട വിഷയമാണ് എന്ന് അദ്ദേഹം കരുതുന്നു എന്ന് മറ്റൊരാൾ പറഞ്ഞാൽ ഞാൻ തള്ളിക്കളയാൻ ശക്തനല്ല. ബാക്കി മറ്റുള്ളവരുടെ അമ്മമാർക്കൊന്നും ഇത് ബാധകമല്ലേ എന്നൊരു ചോദ്യമാണ് എൻ്റെ ഉള്ളിൽ വരിക. യഥാർത്ഥത്തിൽ ബീഹാറിൽ മോദിയുടെ അമ്മയെ അപമാനിച്ച നിരയിൽ തേജസ്വി യാദവും ഇല്ല, രാഹുൽ ഗാന്ധിയും ഇല്ല. തേജസ്വി യാദവ് ഇതിനെ പിന്തുണയ്ക്കുന്നുമില്ല, രാഹുൽ ഗാന്ധിയും ഇതിനെ പിന്തുണയ്ക്കുന്നില്ല. അവർ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതോ ഒരുത്തൻ പറഞ്ഞതിന് ഈ മട്ടിലുള്ള വ്യാഖ്യാനത്തിലേക്ക് കൊണ്ടുപോയതാണ്. അപ്പോൾ സ്വയം പറഞ്ഞ കാര്യങ്ങളോ അതിനുള്ള മറുപടി പ്രധാനമന്ത്രി പറയണ്ടേ? പക്ഷേ മോദിജി അവരെ പ്രതിക്കൂട്ടിലാക്കി തേജസ്വി യാദവിനെയും രാഹുൽ ഗാന്ധിയെയും RJDയെയും കോൺഗ്രസിനെയും പ്രതിക്കൂട്ടിലാക്കി ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപമാനിക്കുന്നവർക്ക് നിയമത്തിലുള്ള ശിക്ഷ ലഭിക്കണം. അതിനിടെ മോദിയുടെ അമ്മയെ അപമാനിച്ചവൻ്റെ സോഷ്യൽ മീഡിയയിൽ ചില ഫോട്ടോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിലരൊക്കെ വൈറലാക്കി മാറ്റിയിട്ടുണ്ട്. അതിൽ അവൻ BJPയുടെ ഷാൾ ധരിച്ച് കാണപ്പെടുന്നതായി നമുക്ക് സോഷ്യൽ മീഡിയയിൽ പോയാൽ ദൃശ്യമാകും. അവൻ BJP ആണോ ഇല്ലയോ എന്ന് പലരും പ്രചരണത്തിലൂടെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയില്ലപ്പാ, നമുക്കതൊന്നും ആലോചിക്കാനേ പറ്റില്ല. പക്ഷേ അമ്മമാരുടെ പേരിൽ അവർ ഇപ്പോഴൊഴുക്കുന്ന ഈ രാഷ്ട്രീയ കണ്ണീർ നാടകമാണ് എന്ന് മനസ്സിലാക്കാൻ വളരെ ദൂരെയൊന്നും പോണ്ട. അമ്മയ്ക്കായി ഇത്ര സെൻസിറ്റീവായ സമീപനമാണ് എങ്കിൽ മറ്റുള്ളവരുടെ അമ്മമാർക്ക് ഇവരുടെ ആളുകൾ അപമാനിക്കുമ്പോൾ സ്വയം തന്നെ നടത്തിയ അപമാനത്തിൻ്റെ സാഹചര്യത്തിൽ വേദനിക്കുമായിരുന്നില്ലേ? സ്വന്തം ഉള്ളിൽ വേദനിക്കില്ലേ? ആ ആളുകൾക്ക് നേരെ ഇതുവരെ ഒരു നടപടി പോലും എടുത്തിട്ടുമില്ല. ബന്ദ് പോയിട്ട് കടയടപ്പിക്കാൻ പോലും പറഞ്ഞിട്ടില്ല അന്നത്തെ കാലത്തൊന്നും. പ്രിയങ്ക ഗാന്ധി പറഞ്ഞ വാക്കുകൾ കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ കേൾക്കുക. അവർ പറഞ്ഞു, ഞാൻ ആദ്യമായി അത്തരമൊരു പ്രധാനമന്ത്രിയെ കണ്ടു. സഹോദരിമാരെ, സഹോദരന്മാരെ, ആദ്യമായി കണ്ടു. എന്നെ അപമാനിക്കുന്നു, എന്നെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ വന്ന് കരയുന്ന ഒരു പ്രധാനമന്ത്രിയെ ആദ്യമായി കണ്ടു. നിങ്ങളുടെ വേദനകൾ കേൾക്കുന്നതിന് പകരം തൻ്റെ വേദന നിങ്ങളോട് പറയുന്ന ഒരാളെ. ആരോ അവരുടെ ഓഫീസിലിരുന്ന് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. പക്ഷേ നിങ്ങളുടെ വേദനകളുടെ ലിസ്റ്റ് അല്ല അത്. അത് നിങ്ങളുടെ പ്രശ്നങ്ങളുടെ ലിസ്റ്റല്ല, അത് കർഷകരുടെ പ്രശ്നങ്ങളല്ല, മറ്റ് ചില ലിസ്റ്റാണ്. മോദിജിയെ എത്ര തവണ ആരാണ് അപമാനിച്ചത്? കുറഞ്ഞത് ഒരു പേജിൽ പോട്ടെ, ഒരു പാരഗ്രാഫിൽ നിറയാനുള്ളതെങ്കിലും ഉണ്ടാകുമോ? എൻ്റെ കുടുംബത്തിന് അവർ നൽകിയ അപമാനങ്ങൾ ഞങ്ങൾ ലിസ്റ്റുണ്ടാക്കാൻ തുടങ്ങിയാൽ ഒരു പുസ്തകത്തിൽ പോലും ഒതുങ്ങില്ല. ധൈര്യമായിരിക്കും മോദിജി, എൻ്റെ സഹോദരനിൽ നിന്ന് പഠിക്കുക. എൻ്റെ സഹോദരൻ പറഞ്ഞു, നിങ്ങളുടെ ഈ അപമാനം ഒന്നുമല്ല, രാജ്യത്തിന് വേണ്ടി വെടിയുണ്ടകൾ ഏൽക്കണമെങ്കിൽ അതിന് സന്തോഷത്തോടെ തയ്യാറാണ് എന്ന്. എൻ്റെ സഹോദരൻ പറയുന്നു, സത്യത്തിനായി ഞാൻ നിൽക്കും, നിങ്ങൾ അപമാനിച്ചോളുക, വെടിവെക്കുക, കത്തികൊണ്ട് കുത്തുക, എന്തും ചെയ്യുക, പേടിക്കരുത് മോദിജി, പേടിക്കരുത്. ഇത് പൊതുജീവിതമാണ്, നമുക്കിതൊക്കെ സഹിക്കേണ്ടി വരും, ധൈര്യം വേണം, മുന്നോട്ട് പോകണം എന്ന്. സുരേന്ദ്ര രജ്പുത്തിന്റെ അമ്മയെ അപമാനിച്ചപ്പോൾ സുരേന്ദ്ര രജ്പുത്ത് മോദിക്ക് കത്തെഴുതി പരാതി നൽകി. പക്ഷെ മോദിയുടെ ധൈര്യം ഒന്നും ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ നയം നിങ്ങൾ പറയുന്ന ഉണ്ട് എങ്കിൽ പ്രധാനമന്ത്രിയുടെ സ്വന്തം സ്റ്റേറ്റ്മെൻറ്റാണ്. 52 കോടിയുടെ ഗേൾ ഫ്രണ്ട്, കോൺഗ്രസിൻ്റെ വിധവ, വിദേശി പശു, പേര് ജേഴ്സി, ശൂർപ്പണഖ, എന്തൊക്കെ സ്ത്രീകൾക്കെതിരെ ബേട്ടി പഠാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്നത് നല്ലത് തന്നെ. പക്ഷെ പ്രധാനമന്ത്രിജി, ഇത്തരം കാര്യങ്ങളിലും നിങ്ങൾക്ക് ആ നിലപാട് വേണം. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി വിഷയം രാജ്യത്ത് ചർച്ചയായി ഇത്രയായിട്ടും അതിനെക്കുറിച്ച് പ്രതികരിക്കാത്ത പ്രധാനമന്ത്രി ഇപ്പോൾ അടുത്ത ഹൈഡ്രജൻ ബോംബിന്റെ ഭീഷണിയിൽ തന്റെ കാർഡ് മാറ്റിക്കളിക്കുകയാണ്. തീർച്ചയായും രാഹുൽ ഇനി പൊട്ടിക്കാൻ പോകുന്ന ബോംബ് അത്രയും വിനാശകരമാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ അനുമാനിക്കാൻ കഴിയും. അമ്മയുടെ അപമാനത്തെ ഈ മട്ടിൽ വൈകാരികതയുടെ പ്രതിരോധമാക്കി മാറ്റിയിട്ടുള്ള ഈ മുന്നോട്ട് പോക്ക് എന്ത് ആണ് എന്ന് നാട്ടുകാർക്ക് മനസ്സിലാകും. പ്രതിപക്ഷ നിര ഒന്നാകെ ഉന്നയിക്കുന്ന തെരഞ്ഞെടുപ്പ് സുതാര്യതയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടം കാണാൻ ദൂരെ എവിടെയും പോണ്ട. ബീഹാർ സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിലാണ് പ്രധാനമന്ത്രി 36 മിനിറ്റ് സംസാരിച്ചത്. അതിൽ 32 മിനിറ്റും അമ്മയുടെ അപമാനത്തെ രാജ്യത്തെ എല്ലാ അമ്മമാരുമായി ബന്ധിപ്പിക്കാനാണ് ശ്രമിച്ചത്. RJDയെയും കോൺഗ്രസിനെയും ഈ മട്ടിൽ വ്യാഖ്യാനിക്കാനാണ് ശ്രമിച്ചത്. ബീഹാറുകാരെ പ്രകോപിപ്പിച്ച് തെരുവിലേക്ക് ഇറക്കാൻ നിന്നിരിക്കുകയാണ് ബന്ദിനായി. എന്തായാലും അടുത്ത ദിവസം ഈ ഒറ്റ കാരണത്താൽ ബന്ദ് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഏതൊക്കെ നിലയിൽ അതിനെ മാറ്റിമറിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. മറ്റുള്ളവരുടെ അമ്മമാരെയും സഹോദരിമാരെയും അപമാനിച്ചപ്പോൾ ഒരു ബന്ദിൻ്റെ കാര്യം ആരും ആലോചിച്ചില്ല. ബീഹാറിൻ്റെ അമ്മമാരെയും സഹോദരിമാരെയും ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗിൽ വീഴ്ത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സമീപനം എന്ന് ഈ വൈകാരിക പ്രശ്നത്തിലേക്കുള്ള വഴി വെട്ടിത്തെളിച്ചത് എന്ന് വിമർശനം രൂപപ്പെട്ടു കഴിഞ്ഞു. ആരെങ്കിലും ആരെയെങ്കിലും അപമാനിച്ചാൽ അവന് ശിക്ഷ, ആരെ അപമാനിച്ചാലും ശിക്ഷ ലഭിക്കുക തന്നെ വേണം. അതിനുള്ള നിയമം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പ്രധാനമന്ത്രിയുടെ കാര്യം വരുമ്പോൾ സ്വയം കരയുകയും മറ്റുള്ളവരുടെ അമ്മയെ സ്വയം തന്നെ അപമാനിക്കുമ്പോൾ തമാശയാക്കി മാറ്റുകയും ചെയ്യുന്നത് ദൗർഭാഗ്യകരമാണ്. അതാണ് ഇന്നത്തെ ഇന്ത്യ. അത് ഈ മട്ടിൽ പ്രധാനമന്ത്രി ബീഹാറിൽ പോയി രാജ്യത്തിന് കാണിച്ചതിന് നന്ദി.